വളരെ ഈസി ആയിട്ട് ഒരു മെനക്കേടും ഇല്ലാതെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സും എന്താണ് വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വെറും 50 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആകാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു video ആണ് കേട്ടോ. അപ്പോൾ video അവസാനം വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പലർക്കും വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒന്നും കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല അല്ലേ? അപ്പോൾ വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും അറിയാം, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും ആണ് ഫുൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ 3000 വാച്ച് അവേഴ്സും 500 സബ്സ്ക്രൈബേഴ്സും മതി. അതേപോലെ തന്നെ നമുക്ക് ഷോർട്സിലൂടെയും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ? ഹാഫ് മോണിറ്റൈസേഷന് 500 സബ്സ്ക്രൈബേഴ്സും 30 ലക്ഷം വ്യൂസും വേണം 90 ദിവസത്തിലാണ് കേട്ടോ. ഫുൾ മോണിറ്റൈസേഷന് ഒരു വർഷത്തിൽ 100 ലക്ഷം വ്യൂസും 1000 സബ്സ്ക്രൈബേഴ്സും വേണം ഫുൾ മോണിറ്റൈസേഷൻ. ഷോർട്സിന്റെ കാര്യത്തിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു മെനക്കേടും ഇല്ലാതെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സും എന്താണ് വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വെറും 50 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ലൈവ് പോകാൻ പറ്റും. പലർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ മിനിമം 50 സബ്സ്ക്രൈബേഴ്സെങ്കിലും വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ലൈവ് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഫോൺ വെരിഫൈ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ചാനൽ സെറ്റിങ്സിൽ ഫ്യൂച്ചർ എലിജിബിലിറ്റിയിൽ ഇന്റർമീഡിയറ്റ് ഫ്യൂച്ചർ ഓൺ ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ലൈവ് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 50 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ലൈവ് പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചെറിയ ചെറിയ കുട്ടികളെ വെച്ചിട്ട് ലൈവ് ചെയ്യാതിരിക്കുക, മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക. പിന്നെ ഫയർ, കത്തി അങ്ങനെയുള്ള മാരകായുധങ്ങളൊന്നും ലൈവിൽ കൊണ്ടുവരാതിരിക്കുക. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈവ് കട്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുമ്പോഴുള്ള നമ്മുടെ വാച്ച് അവേഴ്സ് കിട്ടത്തില്ലേ, അത് എന്താ പറയുക, പബ്ലിക് വാച്ച് അവേഴ്സ് ആയിട്ട് കണക്കാക്കത്തില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാണോ പബ്ലിഷ് ചെയ്യുന്നത്, ചിലവർ അൺലിസ്റ്റ് ആക്കി വെക്കും അല്ലേ, ചിലവർ പ്രൈവറ്റ് ആക്കി വെക്കും. അല്ലാതെ പബ്ലിഷ് ചെയ്യുന്ന ടൈം മുതലാണ് നമ്മുടെ വാച്ച് അവേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. അല്ലാതെ ഞാൻ ഇത്ര മണിക്കൂർ ഞാൻ ലൈവ് ചെയ്തു, എനിക്ക് വാച്ച് അവേഴ്സ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന സമയം മുതലാണ് നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടുക. ഓക്കെ, അപ്പോൾ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഉണ്ട്, സാധാ ലൈവും ഉണ്ട്. സ്ക്രീൻ കാസ്റ്റ് ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിംഗ് പ്രോഗ്രാം പോലെയുള്ള അതിനൊക്കെയാണ് കൂടുതലും നല്ലത്. നമ്മുടെ ഫേസ് ഒന്നും കാണിക്കാതെ ഏതെങ്കിലും മുമ്പ് എന്താ പറയുക അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഉണ്ടായില്ലേ, അത് വീണ്ടും നമ്മൾ ഇട്ടിട്ട് അതിന് കമൻറ്റും പിന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നതാണ്. സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഞാനിതുവരെ ചെയ്തിട്ടില്ല, പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് സാധാ ലൈവാണ് കേട്ടോ. കാരണം നമുക്ക് നന്നായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാൻ പറ്റും മറ്റുള്ളവരുമായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ സബും അതേപോലെ തന്നെ വാച്ച് അവേഴ്സൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഫേസ് കാണിക്കാതെ മറ്റുള്ള അപ്ലോഡ് ചെയ്ത വീഡിയോനെ എടുത്തിട്ട് വീണ്ടും ഓടിക്കുകയാണെന്ന് വെച്ചാൽ അധികം സബും അതേപോലെ വ്യൂസൊന്നും കിട്ടത്തില്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ നേരിട്ട് തന്നെ ലൈവിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വാച്ച് അവേഴ്സും അതേപോലെ സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ കൂടി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും ഒരേ ടൈമിൽ, ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കുറച്ച് ഫ്രീ ആയിരിക്കും അല്ലേ, കുട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് ഒരു 2 to 4 വരെ കുറച്ച് ഫ്രീ ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ ലൈവ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് വ്യൂസ് കിട്ടാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കിട്ടാനും വാച്ച് അവേഴ്സ് കൂടാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഒരുപാട് വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചാനൽ റീച്ച് ആകുന്നില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ലൈവിലൂടെ വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കൂട്ടാൻ നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നൊരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇന്ന ടൈമിൽ ലൈവ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വ്യൂസ് കൂടി വരാൻ സാധ്യതയുണ്ട് ലൈവിൽ കേട്ടോ. അപ്പോൾ ലൈവിൽ വ്യൂസ് വരികയാണെന്ന് വെച്ചാൽ എന്തായാലും വാച്ച് അവേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഏകദേശം 80-ൽ കൂടുതൽ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർ അതും കൂടെ കാണുക. അപ്പോൾ ഈ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
അപ്പോൾ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. സാധാരണ നമ്മൾ വീഡിയോയും ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലൈവ്, ഷോർട്സ്, video ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ലൈവാണ് പോകേണ്ടത്. അപ്പോൾ ലൈവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൺലി this time എന്ന് കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറയാണ് കേട്ടോ ഓൺ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാണാൻ സാധിക്കും. സൈഡ് കുറച്ച് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്, സ്പീക്കറും അതിൻ്റെ താഴെയും പിന്നെ ഏറ്റവും അതിൻ്റെ താഴെയായിട്ട് കാണിക്കുന്നത് നമുക്ക് ഹൊറിസോണ്ടൽ വേണോ വെർട്ടിക്കൽ വേണോ എന്നൊരു ഓപ്ഷനാണ് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ ഓറിയൻറ്റേഷൻ എന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹൊറിസോണ്ടൽ ആണെങ്കിൽ മോണിറ്റൈസേഷൻ ആയവർക്കാണ് നല്ലത്, മോണിറ്റൈസേഷൻ ആകാത്തവർക്ക് വെർട്ടിക്കലാണ് കേട്ടോ നല്ലത്, ഷോർട്ട് സ്പീഡിൽ പോകും. അപ്പോൾ സൈഡ് കാണുന്ന പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. മേലെ കാണുന്ന പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തമ്പനിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ നമ്മൾ തമ്പനിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ടൈറ്റിൽ, അത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. എന്താണോ നമ്മൾ കൊടുക്കാൻ പോകുന്നത് അത് കൊടുക്കുക. പിന്നെ പബ്ലിക്കാണോ പ്രൈവറ്റ് ആണോ അതൊക്കെ കൊടുക്കുക. ഞാൻ അൺലിസ്റ്റ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഷെഡ്യൂൾ വേണമെങ്കിലും ചെയ്യാം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ താഴെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, അതെല്ലാം നമുക്ക് വീഡിയോയിലുള്ളത് പോലത്തെ ഓപ്ഷൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ ലൊക്കേഷൻ, അതിൻ്റെ താഴെ സ്ക്രീൻ കാസ്റ്റ് ഉണ്ട്. അത് നമുക്ക് ഗെയിമിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ സ്ക്രീൻ കാസ്റ്റ്. അത് നമുക്ക് കാര്യമില്ല, ഇതിൽ കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഷെഡ്യൂള് ലേറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡേറ്റും കാര്യങ്ങളും കൊടുക്കുകയാണെന്ന് വെച്ചാൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഡേറ്റ് ഒന്നും കൊടുക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ലൈവായിട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റും ടൈമൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, എല്ലാം ഉണ്ട്. കറക്റ്റായിട്ട് നോക്കിയിട്ട് കൊടുക്കുക. നിങ്ങൾ എപ്പോഴാണോ ലൈവ് ചെയ്യാൻ പോകുന്നത് അതിനനുസരിച്ച് ഡേറ്റും കാര്യങ്ങളും കൊടുത്ത് വെക്കുക കേട്ടോ. അതിന് താഴെയായിട്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് കാണുന്നുണ്ട് അല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെ വരും. ആദ്യത്തെ രണ്ടെണ്ണം ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നെ അവസാനത്തെ മോണിറ്റൈസ്ഡ് ആയെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ കാണിക്കത്തില്ല അല്ലാത്തവർക്ക് കേട്ടോ, മോണിറ്റൈസ്ഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ audience no it's not made for kids എന്ന് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കുട്ടികളുടെ ആയി പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് നേരെ ഗോ ലൈവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലൈവിലോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, bye, thank you.